അറബ് രാജ്യത്തെ ഒരു അങ്ങാടിക്ക് മീനാ ബസാർ എന്ന പേര് എങ്ങനെയായിരിക്കും വന്നിരിക്കുക? ബർദുബായിലെത്തുന്ന ആരും മീനാ ബസാർ സന്ദർശിക്കാത്തവരുണ്ടാവില്ല. യു എ ഇയിലെ ഷോപ്പിംഗ് മാളുകളിലും മറ്റു തെരുവുകളിലും സന്ദർശിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ അനുഭവമായിരിക്കും ബർദുബായിലെ മീനാ ബസാറിലെത്തുന്ന നമുക്കുണ്ടാവുക. ഒറ്റനോട്ടത്തിൽ ഡൽഹിയിലെ ഏതോ അങ്ങാടിയിലെത്തിയ പ്രതീതിയായിരിക്കും. അവിടെ കടകളിൽ വിൽപ്പന നടത്തുന്ന സാധനങ്ങൾക്കും ഒരു ഇന്ത്യൻ ടച്ച് കാണാനാകും. ഈ തെരുവിന് മീനാ ബസാർ എന്ന പേര് വന്നതിന് പിറകിൽ ഇന്ത്യയുമായി ബന്ധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആധുനിക ദുബായ് വളർന്നത് ബർദുബായിലെ ഈ അങ്ങാടിയിൽ നിന്നാണ്. സിന്ധിൽ നിന്നും ഗുജറാത്തിൽ നിന്നും കുടിയേറിയ ഇന്ത്യക്കാരായിരുന്നു ഇവിടെ കച്ചവടം തുടങ്ങിയത്. തുണിത്തരങ്ങളും പലവ്യഞ്ജനങ്ങളും ഇലക്ട്രോണിക് സാധനങ്ങളുമടക്കം നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ആദ്യകാലത്ത് തന്നെ ബർദുബായിൽ സജീവമായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ദുബായിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ വ്യവസായി റാം ബുക്സാനിയെക്കുറിച്ച് അറിയാത്ത ആദ്യകാല പ്രവാസികൾ കുറവായിരിക്കും. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള I T L കമ്പനിക്ക് ഇവിടെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ടായിരുന്നു. ആ കടയുടെ ബോർഡിൽ മീനാ ബസാർ എന്നെഴുതിയിരുന്നു. അക്കാലത്ത് കോസ്മോ സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന തെരുവ് പിന്നീട് മീനാ ബസാറായി മാറുകയായിരുന്നു. ഇവിടെയുള്ള ഇന്ത്യക്കാർ തന്നെയാണ് മീനാ ബസാർ എന്ന് വിളിച്ചു തുടങ്ങിയത്. ഇനി മീനാ ബസാർ എന്ന പേരിന് ഇന്ത്യാ ചരിത്രവുമായും ബന്ധമുണ്ട്. മുഗൾ ചക്രവർത്തിയായ ഹുമയൂണാണ് ആദ്യമായി മീനാ ബസാർ എന്ന പേരിൽ സ്ത്രീകൾക്ക് മാത്രമായി ഒരു അങ്ങാടി തുടങ്ങുന്നത്. പുതുവത്സരകാലത്ത് ഒരാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന പ്രത്യേക ഉത്സവകാല കച്ചവടവും ഇവിടെ നടന്നിരുന്നു. പിന്നീട് അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് മീനാ ബസാർ വിപുലീകരിച്ചു. ഇന്ത്യയിൽ ഡൽഹിയിലും ലക്നൌവിലും ഇപ്പോഴും മീനാ ബസാറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം ബസാറുകളിൽ കിട്ടാത്ത സാധനങ്ങളുണ്ടാവില്ല. ബർദുബായിലെ മീനാ ബസാറിലും സർവ്വതും ലഭ്യമാണ്. മുഗൾ രാജാക്കന്മാർ തുടങ്ങിവെച്ച മീനാ ബസാറുകൾ ഇപ്പോൾ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നേപ്പാളിലുമുണ്ട്. ഒടുവിൽ ഇന്ത്യൻ വ്യാപാരികൾ വഴി ദുബൈയിലുമെത്തി. മീനാ ബസാർ ദുബൈയിലെ പ്രധാനപ്പെട്ട ഷോപ്പിംഗ് മേഖലയാണ്. പഞ്ചാബും സിന്ധും ഗുജറാത്തും മറാത്തയും ചേർന്ന ഇന്ത്യൻ വൈവിധ്യങ്ങളുടെ സംഗമ കേന്ദ്രം.